നമസ്കാരം. കൃത്യം മൂന്ന് ദിവസം മുമ്പ് വ്യാഴാഴ്ചയാണ് അല്ലു അർജുൻ നായകനായ pushpa 02 എന്ന സിനിമ ഇറങ്ങിയത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ അതൊരു അത്ഭുതമാണ് എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. രണ്ട് ദിവസം കൊണ്ട് വിവിധ ഭാഷകളിൽ അഞ്ഞൂറ് കോടിയിലേറെ രൂപ അത് ശേഖരിച്ചത്രേ. ഇങ്ങനെയൊരു അത്ഭുതം ഇന്നേ വരെ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഒരു തെലുങ്ക് നടൻ അഭിനയിച്ച സിനിമ അഞ്ഞൂറ് കോടി ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. ഒരുപക്ഷെ ഏറ്റവും അധികം റെക്കോർഡ് ഉണ്ടാക്കുന്ന സിനിമയായി ഇത് മാറിയെന്ന് വരാം. ഏറ്റവും വലിയ അത്ഭുതം, ഇങ്ങനെ റെക്കോർഡ് കളക്ഷൻ ഉണ്ടാക്കുന്ന സിനിമയെല്ലാം തെലുങ്ക് പോലൊരു പ്രാദേശിക ഭാഷാ സിനിമയാണെന്നാണ്. ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും മാത്രം സംസാരിക്കുന്ന തെലുങ്ക് സിനിമ വലിയ കലാമൂല്യമൊന്നുമില്ലെങ്കിലും അതിന്റെ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ എല്ലായിടത്തും ജനപ്രിയമാകുന്നു. അല്ലു അർജുന്റെ സിനിമ കേരളത്തിൽ പോലും ഹിറ്റാണെന്ന് ഓർക്കണം. തെലുങ്കിലും മലയാളത്തിലും മാത്രമല്ല, തമിഴിലും കന്നഡയിലും ബംഗാളിയിലുമൊക്കെ ഈ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. പണ്ടൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല pushpa പോലൊരു സിനിമ കാണാൻ. പക്ഷെ എന്നിട്ടും ഞാൻ ഇന്നലെ പോയി ആ സിനിമ കണ്ടു. ആ സിനിമയിൽ അത്ഭുതമുണ്ടെന്നോ ആ സിനിമയിൽ കലയുണ്ടെന്നോ ആ സിനിമയിൽ മഹത്തായ എന്തെങ്കിലും ഉണ്ടെന്നോ കരുതിയല്ല പോയത്. നേരെ മറിച്ച് അല്പസമയം ചുമ്മാ റിലാക്സ് ചെയ്യാൻ, അടിയും ഇടിയും ചവിട്ടും കുത്തും വെട്ടും ഒക്കെ കാണാൻ. ഒരു തെലുങ്ക് ആക്ഷൻ സിനിമ കാണാൻ പോകുന്ന ഒരാൾ കലാമൂല്യം തേടി പോകുന്നതല്ല എന്ന് തീർച്ചയാണ്. അതേ മാനസികാവസ്ഥയിലാണ് ഞാനും ആ സിനിമ കാണാൻ പോയത്. വെറുതെ കുറച്ചു നേരം ഇരുന്ന് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ. സത്യം പറയാമല്ലോ, ആ മാനസികാവസ്ഥയിൽ പോയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ ആ സിനിമയുടെ ലോജിക്ക് അന്വേഷിക്കാനോ ആ സിനിമയുടെ കലാമൂല്യം അന്വേഷിക്കാനോ പോയതല്ല. നേരെ മറിച്ച് അതിന്റെ ബഹളം, അതിന്റെ ശബ്ദം, അതിന്റെ അടിപിടി, അതിന്റെ പാട്ട്, അതിന്റെ അപ്രായോഗികത, അതിന്റെ ഫാന്റസി, അതിന്റെ നിറം, അതിന്റെ കളറൊക്കെ കാണാൻ പോയത്. അത് ആ അർത്ഥത്തിൽ ഞാൻ തൃപ്തനാണ്. ഈ തെലുങ്ക് സിനിമയിലല്ലാതെ ലോകത്ത് ഏതെങ്കിലും ഒരു സിനിമയിൽ പോയിട്ട് ഒരാളുടെ കൈയും കാലും പിറകോട്ട് ബന്ധിപ്പിച്ചിട്ടതിന് ശേഷവും അയാൾ നൂറുകണക്കിന് ആയുധധാരികളെ പറന്നടിച്ച് ഇല്ലാതാക്കി കൊന്നു തള്ളുന്നത് കാണാൻ കഴിയുമോ? അത് കാണണമെങ്കിൽ ഈ തെലുങ്ക് സിനിമയിൽ തന്നെ പോകണം. ഞാൻ അതിനുകൊണ്ട് മാത്രമാണ് സിനിമ കാണാൻ പോയത്. ചില ഭാഗങ്ങൾ ബോറടിപ്പിച്ചെങ്കിലും pushpa കണ്ടിരിക്കാൻ കൊള്ളാം എന്ന് തീർത്ത് പറയട്ടെ. ആദ്യം പറയട്ടെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ വീഴ്ച, ഒരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട സിനിമയാണ് മൂന്നര മണിക്കൂർ വരെ വലിച്ചു നീട്ടിയത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വലിച്ചു നീട്ടിയെന്ന് അറിയില്ല. ആവശ്യമില്ലാത്ത പ്രണയവും കുടുംബവും വികാരവും ഒക്കെ സിനിമയിലേക്ക് കുത്തിക്കയറ്റി. അത് മാത്രമാണ് സിനിമയുടെ വീഴ്ച. അനാവശ്യമായ പ്രണയവും കുടുംബ ബന്ധവും ഒക്കെ ഒഴിവാക്കിയിരുന്നെങ്കിൽ തീർച്ചയായും ഈ സിനിമ കൂടുതൽ ആസ്വാദ്യമാകുമായിരുന്നു. മൂന്നര മണിക്കൂർ സഹിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് മലയാളികൾ ഏറെ കുറ്റം പറയുന്നത്. പക്ഷെ തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ അത് സൂപ്പർ ഹിറ്റാണ്. ഒരുപക്ഷെ തെലുങ്കരുടെ മനസ്സ് നോക്കിയാവാം ആ സിനിമയിൽ അനാവശ്യമായ വൈകാരിക രംഗങ്ങൾ കൊണ്ടുവന്നത്.
Pushpa one എന്ന് പറയുന്നത് ഒരു രക്തചന്ദനം മുറി കള്ളക്കടത്തുകാരനായ അല്ലു അർജുന്റെ കഥയാണെങ്കിൽ അതിലൂടെ അതിസമ്പന്നനായ സർക്കാരിനെ അട്ടിമറിക്കാനും മുഖ്യമന്ത്രിയെ നിയോഗിക്കാനും ഒക്കെ കെൽപ്പുള്ളവനായി മാറിയ ഒരു കള്ളക്കടത്തുകാരന്റെ കഥയായി മാറുന്നു pushpa 02. മനസ്സിൽ മുറിവേറ്റ് കിടക്കുന്ന തനിക്ക് പാരമ്പര്യമില്ല എന്ന തോന്നൽ, അല്ലെങ്കിൽ തന്റെ കുടുംബക്കാർ തന്നെ അകറ്റി നിർത്തുന്നത് ഉണ്ടാക്കുന്ന വേദനകളും കണ്ണീരുമൊക്കെ അസഹനീയമാണ്. എപ്പോഴും പുഷ്പയെ അധിക്ഷേപിക്കുന്ന, പുഷ്പയെ അകറ്റി നിർത്തുന്ന ചേട്ടൻ പുഷ്പയെ തേടി വരുന്ന ഒരു രംഗമുണ്ട്. ഒരു കാരണവശാലും ഉറങ്ങാതെ അത് കണ്ടു തീർക്കാൻ കഴിയില്ല. അത്തരം അതിവൈകാരികമായ ഒരു പ്രയോജനവുമില്ലാത്ത ചില സീനുകൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഈ സിനിമ കൂടുതൽ ആസ്വാദ്യമാകുമായിരുന്നു. എന്നാൽ ബാക്കിയൊക്കെ അടിപിടിയടക്കം പാട്ടടക്കം എല്ലാം കണ്ടിരിക്കാവുന്നത് തന്നെയാണ്. കാളി കാളി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അത്ഭുതത്തോടെ അത് കണ്ടിരിക്കാൻ കഴിയൂ. ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ച് തനിക്കൊരു പെൺകുഞ്ഞുണ്ടാവാൻ വേണ്ടി, അതായത് ആൺകുഞ്ഞാവാതിരിക്കാൻ വേണ്ടി അല്ലു അർജുന്റെ കഥാപാത്രമായ pushpa അഴിഞ്ഞാടുന്നൊരു പാട്ടാണ്. അസാധാരണവും അവിസ്മരണീയമാണ് ആ പാട്ട് സീൻ. അത് മാത്രം മതി ഈ സിനിമ കണ്ടത് കൊള്ളാമെന്ന് പറയാൻ. അത്ര മനോഹരമാണ് ആ പാട്ടിന്റെ കാഴ്ചകൾ. ഒരുപാട് പാട്ടുകളുണ്ട്, ഞാൻ ഈ പാട്ട് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. എന്നാൽ ഈ സിനിമയുടെ ഹൈലൈറ്റ് ഫഹദ് ഫാസിൽ തന്നെയാണ്. ഫഹദ് ഫാസിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഒന്നുമാകുമായിരുന്നില്ല എന്ന് പറയണം. ഷെഖാവത്ത് എന്നു പേരുള്ള ഒരു പോലീസ് ഓഫീസറായി ആദ്യ എപ്പിസോഡിൽ അഴിഞ്ഞാടിയ ഫഹദ് ഇക്കുറിയും അതേ റോളിൽ ഭംഗിയായി അവതരിപ്പിക്കുന്നു. ഫഹദിന്റെ എൻട്രി തന്നെ അടിപൊളിയാണ്. ആദ്യ എപ്പിസോഡിൽ ചന്ദനക്കള്ളക്കടത്തുകാരോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത, ഏതറ്റം വരെ ക്രൂരത കാട്ടുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നതായിരുന്നു ഫഹദിന്റെ ഇമേജെങ്കിൽ ഇക്കുറി ഒരു സൈക്കോ കഥാപാത്രമായി ഫഹദിനെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഫഹദിനുള്ളിലെ സൈക്കോ കഥാപാത്രത്തെ അനാവശ്യമായി ചൂഷണം ചെയ്യാൻ സുകുമാർ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അടിപൊളിയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. അലുവിനേക്കാൾ എനിക്ക് ആരാധന തോന്നിയത് ഫഹദിന്റെ ഷെഖാവത്ത് എന്ന കഥാപാത്രത്തോട് തന്നെയാണ്. ആ കഥാപാത്രത്തിന് തുടക്കവും ഒടുക്കവുമൊക്കെ അത്യപൂർവമായിരുന്നു, അസാധാരണമായിരുന്നു. സൈക്കോ കഥാപാത്രമാക്കി മാറ്റിയതുകൊണ്ട് മാത്രം ചില സമയത്തൊക്കെ കോമാളി വേഷം കിട്ടേണ്ടി വന്ന സാഹചര്യമുണ്ടെങ്കിലും ആ കഥാപാത്രത്തെ ഇങ്ങനെ അവതരിപ്പിക്കാൻ ഫഹദിന് മാത്രമേ കഴിയൂ. ഏത് റോള് കൈ കിട്ടിയാലും ഭംഗിയായി കൈകാര്യം ചെയ്ത് ശീലിച്ച ഫഹദ് ഫാസിൽ ഒരിക്കൽ കൂടി നാഷണൽ അല്ല ഇന്റർനാഷണലായി മാറിയിരിക്കുന്നു ഈ സിനിമയിലൂടെ. മലയാളത്തിന്റെ നാലതിർത്തിക്കപ്പുറത്തേക്ക് ഫഹദ് വളർന്നുപോയി ഇന്ത്യയിലെ ഏത് അഭ്രപാളികളിലും സ്വീകാര്യനായ നടനായി മാറിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അല്ലു അർജുന്റെ നാഷണൽ അല്ല ഇന്റർനാഷണൽ ആണ് എന്ന പ്രഖ്യാപനത്തെ നീതീകരിക്കാൻ ഈ സിനിമ തുടങ്ങുന്നത് ജപ്പാനിലാണ്. പക്ഷെ എന്തിനായിരുന്നു അങ്ങനെ ഒരു സ്വപ്നം എന്ന് സിനിമ കണ്ടിറങ്ങുമ്പോഴും മനസ്സിലാവുന്നില്ല. ചില ഭാഗങ്ങൾക്ക് ബോറടിപ്പിക്കുമെങ്കിലും പോപ്കോൺ കുറിച്ചുകൊണ്ട് വെറുതെ കണ്ടിരിക്കാൻ പറ്റിയ സിനിമ തന്നെയാണ് pushpa 02.